Bigg Boss Malayalam season സിക്സിന്റെ weekend എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗിലാണ് പ്രേക്ഷകർ. കാരണം ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്നത് ആരായിരിക്കും എന്നുള്ളത് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് അറിയുവാൻ വേണ്ടി. എന്നാൽ ഇപ്പോൾ ഒരു വാർത്ത അതേ സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. ഈ ആഴ്ച ബിഗ് ബോസിനോട് രണ്ടാൾക്കാർ വിട പറഞ്ഞിരിക്കുന്നു. ഒന്ന് ജാൻമണിയും രണ്ട് ശ്രീരേഖയുമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ജാൻമണിയും ശരണ്യയുമായിരുന്നു പുറത്തു പോകും എന്ന സ്ഥിതിയിലേക്ക് എത്തിയത്. എന്നാൽ വിഷു എപ്പിസോഡിനോടുള്ള ബന്ധത്തിൽ രണ്ടാൾക്കാർക്കും വീണ്ടും പുതുജീവൻ ലഭിക്കുകയും അവർ വീടിനുള്ളിലേക്ക് മടങ്ങിക്കയറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ വിശ്വസനീയമാണ് എങ്കിൽ ജാൻമണിക്ക് പഴയ നിലവാരത്തിൽ തന്നെ തുടരുവാനേ കഴിഞ്ഞുള്ളൂ. അവിടെ നിന്നും തന്റെ ഗ്രാഫ് ഉയർത്തുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ശരണ്യ പിടിച്ചു കയറിയിരിക്കുന്നു. ശരണ്യ വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ തന്നെ തുടരുകയാണ്. ഈ വാർത്തകൾ എത്രത്തോളം സ്ഥിരീകരിക്കുവാൻ കഴിയും എന്നറിയില്ല. കാരണം സോഷ്യൽ മീഡിയ പേജുകൾ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമുകളിലൊക്കെയാണ് ഇപ്പോൾ ഈ വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായ ഒരു സോഴ്സിൽ നിന്നും നമുക്ക് ആ വാർത്ത ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രം ഈ വാർത്തയ്ക്ക് കൊടുത്താൽ മതി. എന്തായാലും ഔദ്യോഗികമായുള്ള സ്ഥിരീകരണത്തിന് വേണ്ടി കുറച്ച് സമയങ്ങൾ കൂടിയെങ്കിലും നാം കാത്തിരിക്കേണ്ടതായിട്ട് വരും. വെയിറ്റ് ചെയ്യാം അതിനുവേണ്ടി.